ഒരു കാട്ടിലെ വലിയ മരങ്ങൾക്കിടയിൽ ഒരു കൊച്ചു പൈൻമരമുണ്ടായിരുന്നു. അവന് ക്രിസ്മസിന്റെ ഭാഗമാകാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഓരോ ക്രിസ്മസിനും വലുതും ഭംഗിയുമുള്ള മരങ്ങൾ ക്രിസ്മസ് ട്രീയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കൊച്ചു പൈൻമരം മാത്രം അവഗണിക്കപ്പെട്ടു. ഒരു ക്രിസ്മസ് സന്ധ്യയിൽ കുറെ കുട്ടികൾ കുഞ്ഞു മരത്തെ തേടിയെത്തി. അവരുടെ കയ്യിൽ വിലപിടിപ്പുള്ള അലങ്കാര വസ്തുക്കളോ തിളക്കമാർന്ന നക്ഷത്രങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പേപ്പർ കൊണ്ട് നക്ഷത്രമുണ്ടാക്കിയും പോപ്കോൺ കൊണ്ട് തോരണം ചാർത്തിയും കുഞ്ഞു പൈൻമരത്തെ അവർ ഭംഗിയുള്ള ക്രിസ്മസ് ട്രീ ആക്കി മാറ്റി. കുട്ടികൾ തന്റെ ചുറ്റും കരോൾ ഗാനം പാടി ചുവടുവെച്ചപ്പോൾ കുഞ്ഞു പൈൻമരത്തിന് ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ടായി. കുറവുകളെ നിറവുകളാക്കുന്ന ഉണ്ണീശോയുടെ ജന്മസുദിനത്തിൽ നമ്മുടെ കുറവുകളെ മറന്നേക്കുന്നേ, സന്തോഷമായിരിക്കുന്നേ.